അസ്സലാമു അലൈക്കും. ഈജിപ്തിലെ കൈറോയിലാണ് ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട മഹാനെ സിയാറത്ത് ചെയ്യാനാണ് പോകുന്നത്. നമുക്ക് നാല് കുത്തുബുകളാണുള്ളത്. അതിൽ മൂന്ന് മഹാന്മാർ കിടക്കുന്നത് ഈജിപ്തിലാണ്. ഒന്ന് നമ്മൾ സിയാറത്ത് ചെയ്തു, ഇനി രണ്ടുപേരെ സിയാറത്ത് ചെയ്യാനുണ്ട്. ഒരു മഹാൻ കിടക്കുന്നത് ഇറാഖിലാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അവിടെ എത്തിയിട്ട് പറയും. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും മറ്റ് കാഴ്ചകളൊക്കെ ഈ ഒരു എപ്പിസോഡിൽ കാണാൻ കഴിയും. Stay tuned. So നമ്മളിപ്പം റൂമിൻ്റെ പുറത്ത് വന്നു ടാക്സി ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇവിടുന്ന് റാംസിസ് എന്നൊരു സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്തോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ട്രെയിൻ ഉണ്ടാവും. ആ ട്രെയിനിൽ പോകണം ഇൻഷാ അള്ളാ. എൻ്റെ കൂടെ ഒരു ആളും വരുന്നുണ്ട്, അവിടെ അസറിൽ പഠിക്കുന്നത്. ടാക്സി ഇറങ്ങിട്ടോ. ഇത് ഭയങ്കര ഒരു ടൗണാണ്, പോപ്പുലേറ്റഡ് ആയിട്ടുള്ളൊരു ടൗണാണ്. ഭയങ്കര ഒരുപാട് ടാക്സികൾ, വണ്ടികൾ, ചെറിയ കച്ചവടങ്ങൾ, തെരുവുകളൊക്കെ ഉണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതുണ്ടോ, ഇഷ്ടംപോലെ ചെരുപ്പ് കച്ചവടങ്ങളൊക്കെ ഉണ്ട്, ഷൂസ് കച്ചവടങ്ങൾ. ഇത് ഒന്ന് ഇതേകാര റെയിൽവേ സ്റ്റേഷന്. സോ ഇതാണ് റാംസിസ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗം. ഞാനിവിടെ വെയിറ്റ് ചെയ്യട്ടെ, നമ്മളെ ഒരു സുഹൃത്ത് വരാണ്ട്, ആളെ വന്നിട്ട് ആളപ്പാണ് പോണത്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡ്. ഈ റാംസിസ് റെയിൽവേ സ്റ്റേഷനാണ് കൈറോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷന്. ഇത് റാംസിസ് എന്ന് പറഞ്ഞാൽ റാംസിസ് രണ്ടാമൻ്റെ പേരിലാണ്, അതായത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള ഫിരാവുനിൻ്റെ പേരിലാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷന് ഇവിടെ ഉള്ളത്. ആദ്യമായിട്ട് ഇവിടുന്ന് ട്രെയിൻ ഉണ്ടായിരുന്നത് അലക്സാണ്ട്രിയിൽ നിന്ന് തുടങ്ങിയിട്ട് കൈറോയിലെത്തുന്ന ട്രെയിനായിരുന്നു ആദ്യമായിട്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. ഈ ഫിരാവുൻ്റെ ഒരു പ്രതിമ ഇവിടെ ഉണ്ടായിരുന്നു, അത് പിന്നെ പൊളിച്ചു കളഞ്ഞു. അങ്ങനെ കൈറോയിൽ തന്നെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ എന്നാണ് ഇന്ന് യാത്ര ആരംഭിക്കുന്നത്. താന്ത എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈജിപ്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സിറ്റിയാണ്. ഇവിടുന്ന് കൈറോന്ന് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട് താന്തയിലേക്ക്. പിന്നെ ഞാനിവിടെ നിൽക്കുമ്പം ഒരാളെന്നെ സമീപിച്ചു, അയാൾക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകാൻ പൈസ ഇല്ല, നിങ്ങൾ സഹായിക്കോ എന്ന് ചോദിച്ചിട്ട്. അയാൾ കാര്യത്തിൽ പറയണോ നുണ പറയണോന്നറിയില്ല, പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ അതുപോലെ തന്നെ പ്രധാന ടൗണിലൊക്കെ അങ്ങനെ ഇത് സ്ഥിരം പരിപാടി നടക്കുന്ന ആളുകളുണ്ട്. ചില അതിൽ ചിലതിൽ റിയൽ കേസുകളുണ്ടാവും. അപ്പോൾ ഈ റിയലും ഫേക്കും മിക്സഡ് ആയതുകൊണ്ട് നമുക്ക് സഹായിക്കണോ എന്ന വേണ്ട എന്നൊരു സംശയം ഇങ്ങനെ ഫേക്ക് ആളുകളുണ്ടായതുകൊണ്ട് തോന്നും. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര തുടങ്ങുകയാണ്. നമ്മളപ്പോൾ നമ്മളെ കൂട്ടുകാരനുണ്ട് അസറിൽ പഠിക്കുന്നത്. നിങ്ങളെ പേര് പറഞ്ഞു കൊടുക്കി. സാഴത്. എൻ്റെ പേര് സെയിം, നമ്മൾ സെയിം ആണല്ലോ. അപ്പോൾ അപ്പോൾ നമ്മളിന്ന് രണ്ട് കുത്തുബുകളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇൻഷാ അള്ളാ പോയി നോക്കാം. ഇതാണ് റാംസിസ് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലെ കാഴ്ച കേട്ടോ. അങ്ങോട്ട് കയറുമ്പോൾ ബാഗൊക്കെ സ്കാൻ ചെയ്തിട്ടാണ് കയറേണ്ടത്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, നല്ല ക്ലീനാക്കിയിട്ട് നിലനിൽക്കുന്നുണ്ട്.
ഡിസൈനുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം പഴക്കമുള്ളൊരു സ്റ്റേഷനാണ്. ഞാൻ പറഞ്ഞല്ലോ കുറേ കാലം മുന്നേ ഉണ്ടാക്കിയ സ്റ്റേഷനാണ്, അതിൻ്റേതായ പഴക്കമാണ്. പക്ഷെ അത് നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് കാണാൻ നല്ല മട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ. സോ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി. ട്രെയിന് പന്ത്രണ്ട് മണിക്കാണ്, അപ്പോൾ ഏകദേശം പത്തേകാലായിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഒന്നമുക്കാൽ രണ്ട് മണിക്കൂർ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. പക്ഷേ ആ ഒരു ഓപ്ഷൻ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് സാധാ അറബി വണ്ടി ഉണ്ടാവും, നമുക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. അപ്പോൾ ആ ഒരു മാർഗത്തിലൂടെയാണ് നമ്മളിപ്പം ഇനി അങ്ങോട്ട് പോകാൻ നിൽക്കുന്നത്. ഇൻഷാ അല്ലാ തന്തോയിലേക്കുള്ള വണ്ടി കയറാണ്. അവിടെ ഒരുപാട് സ്ട്രീറ്റ് കച്ചവടങ്ങളുണ്ട്, ഭക്ഷണങ്ങൾ കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ടാക്സി നിർത്തിയിട്ടുണ്ടല്ലോ. അത് പല ഭാഗത്തേക്ക് പോകുന്ന വണ്ടികളാണ്. അപ്പോൾ നമുക്ക് തന്തോ പോകുന്ന വണ്ടി കയറിയിട്ട് നൂറ്റി സംതിങ് കിലോമീറ്റർ യാത്ര ചെയ്യാണ്ട്. ഗ്ലാസ്സാണല്ലോ പൊട്ടി. ഏ അവിടെ ഇരിക്കാം. അയ്യോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി. ഓ അറേബ്യ വണ്ടിയിലുള്ള യാത്ര ആരംഭിച്ചു. ഈജിപ്തിലെ കൈറോയിൽ നിന്ന് തന്തോയിലേക്കാണ് ഇപ്പം യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറിലേറെ കിലോമീറ്റർ അധികമുണ്ട്. ഇങ്ങനെ ഇടുങ്ങിയ വണ്ടിയാണ് ഈ അറേബ്യ എന്നുള്ളത്. കുറച്ച് കൺജസ്റ്റഡ് ആയ രൂപത്തിലായിരിക്കും ഇരുത്തുണ്ടാവുക. പക്ഷേ കൈറോയിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്ററൊക്കെ ഉള്ള ഡിസ്റ്റൻസിലേക്കൊക്കെ ഈ വണ്ടി പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായിട്ടും മറ്റു ബസ്സുകൾ അധികമില്ല. ഇങ്ങനെയുള്ള അറേബ്യ വണ്ടികളാണ് ഉപയോഗിച്ച് ഇവിടുത്തെ ഗ്രാമീണർ, ഇവിടുത്തെ നിവാസികൾ യാത്ര ചെയ്യുന്നത്. ട്രെയിനിന് പോകാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ട്രെയിന് നമ്മളെ സമയത്തിന് ഇല്ലാത്തതുകൊണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞായതുകൊണ്ട് നമ്മൾ ആ ട്രെയിനിന് പോകാന്നുള്ള പ്ലാന് മാറ്റി വെച്ചിട്ട് ഈ അറേബ്യ വണ്ടിയിൽ യാത്ര തിരിച്ചു. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം വെറുതെ പോവും. നമുക്കവിടെ എത്തുക എന്നുള്ളതാണല്ലോ. എത്തണടുത്ത് കുറച്ച് റിസ്ക് എടുത്താലും അവിടെ എത്തി കിട്ടുക എന്നുള്ളതാണ്. നമ്മൾ തന്തോ എന്നുള്ള സ്ഥലത്തെത്തി. നമ്മൾ ബദവി ഇമാമിൻ്റെ മഹാൻ്റെ അടുത്തേക്കുള്ള അവിടുന്ന് വേറെ ഇവിടുന്ന് വേറെ വണ്ടി കയറണോ? വേറെ വണ്ടി കയറിയിട്ട് പോകണല്ലേ. അൽഹംദുലില്ലാ. അപ്പോൾ രണ്ട് അറേബ്യ വണ്ടികൾ കയറി ഒന്നൊന്നര മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങളിവിടെ അഹമ്മദ് ബദവി റളിയല്ലാഹുവിൻ്റെ മസാറിൻ്റെ തൊട്ടടുത്തെത്തിട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയിലാണുള്ളത്. ഇതുണ്ടോ ആ കാണുന്ന വലിയ മിന കുബ്ബയും പള്ളിയും കണ്ടോ, അവിടെയാണ് അഹമ്മദുൽ ബദവി മഹാൻ്റെ മസാറുള്ളത്. അവിടെ പോയി സിയാറത്ത് ചെയ്ത് അവിടുത്തെ ചരിത്രങ്ങളൊക്കെ പറയാം. ഇവിടെ പോകുന്ന വഴിയിൽ രണ്ട് മാർക്കറ്റുകളുണ്ട്. സോ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം.
طب اقعد وأنا ك- أقول لك مش عاجبك براحتك.
ഏ എന്ന് സംസാരിച്ചാൽ പിന്നെ വാങ്ങുന്ന ഉറപ്പല്ലേ.
അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഇപ്പോൾ കൈറോന്ന് ഏകദേശം നൂറ്റി സംതിങ് കിലോമീറ്റർ ഇങ്ങോട്ടുണ്ട്. ഞങ്ങൾ അറേബ്യ വണ്ടിയിലാണ് പോകുന്നത്. ട്രെയിന് പത്ത് മണിക്ക് ഇവിടെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി തന്നെ പത്തഞ്ച് പത്തേ പത്തിനൊക്കെയാണ്. പിന്നെ അതിൽ കയറി പിന്നെ അടുത്തത് പന്ത്രണ്ട് മണിക്കാണ്. നമ്മൾ പന്ത്രണ്ട് മണിക്ക് ട്രെയിന് കാത്തിക്കാണെങ്കിൽ നമ്മളിപ്പോൾ ഉടനെ ട്രെയിൻ കയറിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ അറേബ്യ വണ്ടിയിൽ പോന്നു. നല്ല റോഡ്, ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും പക്ഷേ നല്ല റോഡ്, വളവും തിരിവധികം ഇല്ലാതെ കയറ്റമൊന്നും ഇല്ലാത്ത കുത്തികുലുക്കില്ലാത്ത റോഡായതുകൊണ്ട് നേരെ ഇവിടെ എത്തി. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നിസ്കാരം, സമയ നിസ്കാരം ഒക്കെ കഴിച്ചിട്ട് സിയാറത്തൊക്കെ കഴിക്കണം. അപ്പോൾ അവിടെ എത്തിയിട്ട് അതിൻ്റെ ചരിത്രങ്ങളും കാര്യം പറയാം. സാധാരണ ചിക്കനും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഫുഡ്, അതിന് പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. പിന്നെ സലാഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാഹ്. മസാറിൻ്റെ അടുത്തെത്തി ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഫ്രഷായി ഇനി നേരെ പോയി നിസ്കാരം, സിയാറത്ത് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ചുറ്റുഭാഗത്ത് ഇഷ്ടംപോലെ കച്ചവടങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈജിപ്തിൽ വരികയാണെങ്കിൽ ഇവിടുത്തെ കരിമ്പ് ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്തുകൊണ്ട് നല്ല രസമാണ് കരിമ്പ് ജ്യൂസ്. അതും ഈ ഒരു തണുപ്പിൻ്റെ സമയമാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ്, മധുരം നല്ലോണം കൂടും, നല്ല ടേസ്റ്റായിരിക്കും. ആ കാണുന്ന പള്ളിയുണ്ടോ, അവിടെയാണ് മസാറ്. കണ്ടോ, ഇതിലൊക്കെ ഇഷ്ടംപോലെ കച്ചവടങ്ങളാണ്. ഇതിൻ്റെ നടുവിലൂടെ നടക്കാനൊരു വഴിയുണ്ട്, സൈഡിലൂടെ വാഹനങ്ങൾ പോ നടക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ വേറൊരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ് ഉണ്ട്. അവിടെ പണി നടക്കുന്ന സമയമാണ് ഇപ്പം. ഇവിടെ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്ന വലിയ കുബ്ബ കാണുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അൽഹംദുലില്ലാ. ഈ പള്ളീൻ്റെ ഉള്ളിലുണ്ടോ, വിശാലമായ ഒരു പള്ളിയാണ് കേട്ടോ. വിശാലമായ പള്ളിയാണ്. അവിടെയാണ് മിഹ്റാബ് ഉള്ളത്. ഇവിടെയൊക്കെ പിന്നെ പള്ളീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെരുപ്പ് വെക്കാൻ സ്ഥലം ഉണ്ടാവും. നമ്മളെ മദീനത്ത് മക്കത്തൊക്കെ കണ്ടത് കണ്ടവരുണ്ടാവുമല്ലോ.
അൽ അഖ്താബുൽ അർബയിലെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളാണ് ഷെയ്ഖ് അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു. അഹ്ലുബൈത്തിൽപ്പെട്ട മഹാന്റെ പരമ്പര ഹുസൈൻ റളിയല്ലാഹുവിനിലേക്കാണ് ചെന്നെത്തുന്നത്. മൊറോക്കോയിലെ ഫാസിലാണ് ഷെയ്ഖ് അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു ജനിച്ചത്. ഈജിപ്തിൽ വെച്ചാണ് വഫാത്തായത്. ലോകത്തിന്റെ പല ഭാഗത്ത് പല കാലഘട്ടങ്ങളിൽ കുത്തുബുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ലോകത്തിലെ എല്ലാ കുത്തുബുകളുടെയും നേതാക്കളാണ് നാല് കുത്തുബുകൾ. ആ നാല് കുത്തുബുകളിലെ ഒരാളാണ് അഹ്മദ് ബദവി തങ്ങൾ. മൊറോക്കോയിൽ നിന്ന് പിന്നെ മക്കയിലേക്കും മദീനയിലേക്കും ഇറാഖിലേക്കൊക്കെ മഹാൻ സഞ്ചരിച്ചിട്ടുണ്ട്. പിന്നീട് ഈജിപ്തിലേക്ക് വരാനുള്ള നിർദ്ദേശം മഹാനവർക്ക് കിട്ടി. അങ്ങനെ ഈജിപ്തിലെ തന്തോയിൽ വന്ന് ദീനി പ്രബോധനം നടത്തി. മഹാന്റെ കറാമത്തുകൾ കണ്ട് ജനങ്ങൾ അവരിലേക്ക് ആകൃഷ്ടനായി. അങ്ങനെ ദീൻ പ്രചരിച്ചു. ഒരുപാട് പേർക്ക് സന്മാർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയൊരുക്കി. അള്ളാഹു ഈ മഹാന്റെ പൊരുത്തം നമുക്ക് നൽകട്ടെ. അവരുടെയൊക്കെ കൂടെ ആഖിറത്തിൽ മുത്തുനബിയോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ മസാറിനടുത്ത് തന്നെ അഹ്മദുൽ ബദവി റളിയല്ലാഹുവിൻ്റെ ശിഷ്യരിൽപ്പെട്ട ഒരു ഖലീഫയുടെ മസാറും കൂടെയുണ്ട്. അവിടെയും സിയാറത്ത് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അപ്പോൾ അത് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു സിയാറത്ത് ദസൂക്ക് ഇമാമിൻ്റെ അടുത്തേക്കാണ് പോണത്. ദസൂക്ക് എന്ന സ്ഥലത്തേക്ക്. അത് ഇവിടുന്ന് വണ്ടിയുണ്ട്, വണ്ടി കയറിയിട്ട് പോകണം.
ഇൻഷാ അല്ലാ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് കരിമ്പ് ജ്യൂസ് ഒന്നുകൂടി കുടിച്ചാലോ? ഇതിൻ്റെ ടേസ്റ്റ് മാറണില്ല. ഇനിയിപ്പോൾ അപ്പുറം പോകേണ്ടി വരില്ലേ. ഇവിടെ വന്നാൽ കരിമ്പ് ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ, സൂപ്പറാണ്. ഈ കാണുന്നതെല്ലാം ഫ്രഷ് ഓറഞ്ചുകളാണ്. കണ്ടാൽ പ്ലാസ്റ്റിക്കാന്ന് തോന്നും, പക്ഷേ ഇത് ഫ്രഷ് സാധനം. ഇത് പ്ലാസ്റ്റിക്കാ. മുന്തിരി, മുന്തിരി പ്ലാസ്റ്റിക് അല്ലേ? മുന്തിരി പ്ലാസ്റ്റിക്കാ അല്ലേ?
هنا.
മുന്തിരി ജ്യൂസ് കുടിക്കാം കേട്ടോ. അല്ല, കരിമ്പ് ജ്യൂസ്. ബിസ്മില്ല. ഇത് ബേക്കറിയാ? നമ്മളെ നാട്ടിലെ അതേപോലത്തെ ബേക്കറി അല്ലേ? അയ്യോ, പല പൊരികളൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണ്, താന്ത റെയിൽവേ സ്റ്റേഷൻ. ഇത് വലിയൊരു സിറ്റിയാണ് കേട്ടോ താന്ത എന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ദസൂക്ക് പോകണം. അതിന് ഇവിടുന്ന് ട്രെയിനിലാണ് പോകാൻ നോക്കുന്നത്. ടിക്കറ്റ് ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ട്രെയിനിൽ പോകാം, അല്ലെങ്കിൽ സാധാ വണ്ടിയിൽ തന്നെ പോകാം. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങി ഇനി വേറെ വണ്ടി കയറണം. നമ്മൾ ട്രെയിനിൽ പോകാനാണ് പ്ലാൻ ഉണ്ടായിരുന്നത്, പക്ഷേ ട്രെയിനിൽ പോക്ക് നടന്നില്ല. സമയം കുറച്ച് വൈകിട്ടാണ് ട്രെയിനുള്ളത്. അതുകൊണ്ട് തന്നെ ട്രെയിൻ ക്യാൻസലാക്കി ബസ് കയറി ഇനി വേറെ അറബി വണ്ടി കയറി പോകണം. ഇതൊക്കെ വിളിച്ചു പറയണ്ടേ, സ്ഥലത്തിൻ്റെ പേര് വിളിച്ചു പറയണ്ട്. കുറേ കച്ചവടങ്ങളുണ്ട്. അയ്യോ, അതാണ് അറേബ്യൻ്റെ സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അസ്സലാം. ഇയാളാണ് ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നെ കേട്ടോ. ബസ്സിൽ നിന്ന് ഇറങ്ങി ഇതുവരെ ഞങ്ങളെ വഴി കാണിച്ചു തന്നു. അതായത് അറബി വണ്ടീൻ്റെ സ്റ്റാൻഡാണ്. ഇവിടെ നമുക്ക് ദസൂക്കുള്ള വണ്ടി കണ്ടെത്തിയിട്ട് അതിൽ കയറണം. ഭയങ്കര തിരക്കാൻ റഷാണ് കേട്ടോ. അത് ഓരോ റൂട്ട് വിളിച്ചു പറയാണ്. ഇൻഷാ അല്ലാ നമ്മളെ വണ്ടി കണ്ടെത്തട്ടെ. അല്ലാ അല്ലാ, ഒരു പയറാണല്ലോ, നല്ല കട്ടിയുള്ള ബീൻസ് പോലെ അല്ലേ, പഴയ കാറ്. അപ്പം നമുക്ക് പോകാനുള്ള വണ്ടീൻ്റെ സ്റ്റാൻഡെത്തി. ഇവിടെ ബോർഡിൽ ദസൂക്ക് എഴുതിയുണ്ടോ, അപ്പോൾ ആ വണ്ടിയിലാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ പോകുന്നൊരു വില്ലേജ് ഏരിയയിലൂടെയാണ് പോണത്. ഒരുപാട് കൃഷി, വെള്ളം കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ കൂടെ അങ്ങനെ ഉണ്ട്. ഇതാണ്ട് റോഡിൻ്റെ സൈഡിലൂടെ ഒരു കൈത്തോട് പോകുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു തോടാണ്. അപ്പം നമ്മൾ നാല് കിലോമീറ്റർ പോയാലാണ് ദസൂക്കി ഇമാമിൻ്റെ മസാറുള്ളത്. നാല് കുത്തുബുകളിലെ ഒരു കുത്തുബാണ്. അപ്പം നേരത്തെ വന്ന അറബി വണ്ടി മാറിയിട്ട് പുതിയ ബസ്സിൽ കയറി. അപ്പോൾ നാല് കിലോമീറ്റർ പോയാൽ നമുക്ക് മസാർ എത്താൻ കഴിയും. ഇതാണ് ദസൂക്ക്. ഇവിടെ അത്യാവശ്യം തിരക്കുള്ളൊരു ടൗൺ തന്നെയാണ്. നോർത്തേൺ ഈജിപ്തിൻ്റെ ഭാഗമായിട്ടുള്ള ടൗണാണ് ദസൂക്ക് എന്നത്. ഇവിടുന്ന് അലക്സാണ്ട്രിയയിലേക്ക് എൺപത് കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ. ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അറുപത് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് രണ്ടായിരത്തി പതിനൊന്ന് കണക്ക് പ്രകാരം. മാഷാ അല്ലാ, ആ കാണുന്നതാണ് ദസൂക്കി ഇമാമിൻ്റെ മസാറും പള്ളിയും. അവിടുന്ന് നോക്കുമ്പം കാണുന്ന പള്ളിയാണ് ദൂരെ. ഞാനിപ്പോൾ ഉള്ളത് ദസൂക്കി ഇമാമിൻ്റെ മസാറിൻ്റെ തൊട്ട് അപ്പുറത്തുള്ളൊരു ജ്യൂസ് കടയിലാണ്.
ഒരു വെള്ളം കുടിച്ചിട്ട് സിയാറത്തിന് ഇറങ്ങാമെന്ന് കരുതി. ഏകദേശം മഗ്‌രിബ് ആവാനായി. ഇവിടെ അഞ്ച് അഞ്ചായി, മഗ്‌രിബ് അഞ്ചാറായി, മഗ്‌രിബ് കൊടുക്കാനായി ഇൻഷാ അല്ലാ. അപ്പം ജ്യൂസൊക്കെ കുടിച്ച് ഫ്രഷായി സിയാറത്തിന് ഇറങ്ങണം. അത് ദസൂക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ. അവിടെ അത്യാവശ്യം ഭക്ഷണശാലകളും അതുപോലെ തന്നെ ചായക്കടകളും എല്ലാം ഉണ്ട്, ജ്യൂസ് കടകളും ഇതുണ്ടോ. ഇവിടെ ഇഷ്ടംപോലെ ജ്യൂസ് ഉണ്ട്. ഓറഞ്ച്, പഴം, ക്യാരറ്റ്. ഒരു ക്യാരറ്റ് ജ്യൂസാണ് പറഞ്ഞിട്ടുള്ളത്. അവിടുത്തെ ക്യാരറ്റ് ജ്യൂസ് അത്യാവശ്യം തിരക്കടില്ലാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കുടിക്കാമെന്ന് വിചാരിച്ചത്. ഇൻഷാ അള്ളാ അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ബാക്കി പറയാം. അങ്ങനെ ഉഷാറുണ്ടേ അൽഹംദുലില്ലാ. ഞങ്ങളിതാ മസാറിൻ്റെ അടുത്തെത്താനായി. ഇതും ബദവി ഇമാമിൻ്റെ മസാറിനെ പോലെയുള്ള വിശാലമായി നിൽക്കുന്ന ഒരു മസാറാണ്. അതെന്താ എന്തോ ഒരു അനൗൺസ്മെൻറ്റാ, ജനാസനാ. അപ്പം അൽഹംദുലില്ലാ ഞങ്ങളിതാ ഇവിടെ മസാറിൻ്റെ മുമ്പിലെത്തി. ഇവിടെ മൈൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട് മുന്നിലൊക്കെ. ഇതുണ്ടോ, അത്യാവശ്യം മൈൻ്റനൻസ് വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന സമയത്ത് എന്തോ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടിരുന്നു. ഇവിടെ ദാ നല്ല വിശാലമായ ഒരു പള്ളിയാണ്. ഈ മുന്നിലുള്ള ഡോറൊക്കെ ഇപ്പം അടച്ചിട്ടുണ്ട്, തുറന്നിട്ടില്ല, മൈൻ്റനൻസ് വർക്ക് ആയതുകൊണ്ടേ. കാരണം നമ്മളേതായാലും വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇവിടെ എത്തി. ഇൻഷാ അല്ലാ ഇനി മഗ്‌രിബ് നിസ്കാരം ഇശാ നിസ്കാരവും സിയാറത്തും ഒക്കെ കഴിക്കണം ഇപ്പോൾ ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ ഞങ്ങളിതാ ഇതിന് ഇതാണ് ശരിക്കും ഇവിടെ റോഡ് സൈഡുമായി ടച്ച് ചെയ്യുന്ന ഏരിയ കേട്ടോ. എന്താ ആ മറ്റേ സൈഡിലാണ് പണി നടക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ എൻട്രൻസ്. മാഷാ അല്ലാ ഇതാണ് ഈ പള്ളി കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ള വിശാലമായ പള്ളിയാണ്. നമുക്ക് എത്രാനും തൂണുകളാണ് അവിടെ. അടി സാധാരണയുള്ള കാർപ്പറ്റും കാര്യങ്ങളൊക്കെയാണ്. മുകളിലതിൻ്റെ ഡിസൈനും ഇത്രയും തൂണുകളും വിശാലതയും എല്ലാം നോക്ക്, എത്ര പഴക്കമുള്ള പള്ളിയായിരിക്കും അല്ലേ. മഹാനായ ദസൂഖി ഇമാമിൻ്റെ മസാർ ഇവിടെ അതിനടുത്തുണ്ട്. ഇൻഷാ അല്ലാ അവിടെ സിയാറത്ത് ചെയ്യണം. ഞാൻ ഈ പള്ളി ആദ്യം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം കൂടിയുണ്ട്. പഴയ പള്ളിയിലൊക്കെ, ഇന്ത്യൻ പള്ളികളിലൊക്കെ ഇങ്ങനെ ഒരു സ്ഥലം കാണാം. മുഅദ്ദിനാണോ അതോ ഇനി രാജാവിന് അന്നത്തെ രാജാക്കന്മാരെ നിസ്കരിക്കാനാണോ എന്നൊക്കെ വ്യത്യസ്തമായ ചർച്ചകളുള്ള സ്ഥലമാണ്. എന്തായാലും മാഷാ അല്ലാ ഇതാണ് മിമ്പറും കാര്യങ്ങളും അപ്പുറത്ത് കാണുന്നുണ്ട്. മിഹ്റാബ് കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ കുബ്ബൻ്റെ ഉള്ളിലെ അടിയിലെ ഭാഗം കണ്ടോ, നല്ല ഡിസൈനൊക്കെ ചെയ്ത് മനോഹരമായി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അവിടെ മാറ്റി നിസ്കരിക്കാനുള്ള ബാങ്കിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളെയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ.
أشهد أن محمدا رسول الله.
الحمد
ഇല്ല, ഞാനിപ്പം ഇബ്രാഹിം ദസൂഖി എന്ന മഹാന്റെ മസാറിൻ്റെ ചാരത്താണ്. വലിയ സന്തോഷം. നാല് കുത്തുബുകളിലെ ഒരു കുത്തുബാണ്. അൽഹംദുലില്ലാ, എനിക്കിപ്പം നാല് അഖ്താബുകളെയും സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു. ഇറാഖിൽ പോയപ്പം മുഹിയുദ്ദീൻ ഷെയ്ഖിനെയും റിഫായി ഷെയ്ഖിനെയും ഈജിപ്തിൽ നിന്ന് ബദവി തങ്ങളെയും ഇപ്പം ഇബ്രാഹിം ദസൂഖി തങ്ങളെയും സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു. വലിയ സന്തോഷം, വലിയ സന്തോഷം. അത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ മഹാന്മാരൊക്കെ സിയാറത്ത് ചെയ്യാൻ വലിയ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത തൗഫീഖാണ്. അള്ളാഹു ഈ ഒരു തൗഫീഖ് ഇനിയും നിലനിർത്തി തരട്ടെ ഇൻഷാ അള്ളാഹ്. ഞാനിവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എത്ര എത്ര ആളുകൾ ഇങ്ങോട്ടൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അള്ളാഹു അവർക്കൊക്കെ തൗഫീഖ് കൊടുക്കട്ടെ. ഈ പ്രായത്തിൽ പെട്ടെന്ന് തന്നെ എനിക്കിവിടേക്ക് എത്താൻ കഴിഞ്ഞത് ഞാൻ എൻ്റെ വലിയ ഒരു ഭാഗ്യമായി കരുതുകയാണ്. എൻ്റെ ഉസ്താദുമാരോടുള്ള ഇഷ്ടം കൊണ്ടും എൻ്റെ ഉസ്താദിൻ്റെ, എൻ്റെ അബ്ദുള്ള ഉസ്താദിൻ്റെ തൃപ്തി കൊണ്ടുമാണ് എനിക്കിതിനൊക്കെ കഴിയുന്നതെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ ഉസ്താദ് വഫാത്തായി അവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. എൻ്റെ ഉസ്താദുമാർ, എൻ്റെ മാതാപിതാക്കൾ, നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പള്ളിക്ക് വേണ്ടിയിട്ടും കിണറിന് വേണ്ടിയിട്ടൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരോട് അവരുടെയൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം, വലിയ റാഹത്ത്. ഇത് വലിയ മഹാനാണ്.
ഇപ്പം ഇവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് യാത്ര തിരിക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് മൂന്ന് മണിക്കൂർ തിരിച്ച് കൈറോയിലേക്ക് പോകണ്ട്. അത് അറേബ്യ വണ്ടിയിലാണ് പോകണ്ടേ ഇൻഷാ അല്ലാ. അവിടെ ഒരു മയ്യത്ത് കൊണ്ടുവന്ന ഇതിൻ്റെ കാഴ്ചകളാണ്. ആംബുലൻസിൽ ഖുർആനൊക്കെ ഓതിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോഴേക്ക് ആ കുടുംബക്കാരെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഈ അനൗൺസ് ഇപ്പോഴും ഇവിടെ കഴിഞ്ഞിട്ടില്ല. എന്തിൻ്റെ അനൗൺസാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് പോവാം. അവിടെ ആ കുതിരവണ്ടി നിൽക്കുന്നു. കുതിരനെ കുതിരയെന്ന് വിളിച്ച് ഇഷ്ടപ്പെട്ടില്ല. ആ പള്ളിൻ്റെ അവിടെ നല്ലൊരു അടി അടഞ്ഞു. പോലീസൊക്കെ വന്നു. സ്ത്രീകൾ തമ്മിലുള്ള പ്രശ്നമാണ്, കച്ചവടക്കാർ. അത് വലിയ വലിയ പ്രശ്നമായി. അവസാനം ആൾ കൂടി ഭയങ്കര അടിയായി. പിന്നെ പോലീസൊക്കെ വന്ന് ഇതായി. ഒരു സ്ഥലത്ത് മരിച്ച കൊടുന്ന ആംബുലൻസിൽ വെച്ചിരിക്കുക, മറ്റോടത്ത് അടി നടക്കുക. ഇതിവിടെ ദസൂക്കിലെ ഒരു ടാക്സി നിർത്തുന്ന സ്റ്റാൻഡാണ്. ഈ പറഞ്ഞ പോലെ തന്നെ അറേബ്യ മറ്റു വാഹനങ്ങളൊക്കെ ഇവിടെ ഒരുപാട് നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇനി നേരെ റാംസിസിലേക്ക്, കൈറോയിലേക്ക് അറേബ്യ വണ്ടി ഉണ്ടാവും. അത് കയറി പോകണം. അത് ഏകദേശം മൂന്നര മണിക്കൂറോളം കുത്തിയിരുന്ന് പോകണം. ഇപ്പോൾ ഒരു വണ്ടി കയറിയിട്ടുണ്ട്. ഇത് നേരെ റാംസിസിലേക്ക് പോകില്ല. റബു എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് റാംസിസിലേക്ക് വേറെ വണ്ടി കയറേണ്ടി വരും.